എൻ്റെ പേര് അർഷദ്, സ്ഥലം ഇവിടെ അടുത്ത് തന്നെയാണ്, കീശ്ശേരി. എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്ഥിരപ്പെടാത്തൊരു കാര്യം ഏതെങ്കിലും ഒരു സ്വഹാബി ചെയ്യുകയോ അതല്ലെങ്കിൽ ചെയ്യാൻ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അടിസ്ഥാനത്തിൽ ഇന്നൊരാൾക്ക് ആ കാര്യം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെടാത്തൊരു കാര്യം ഒരു സഹാബിയും ചെയ്യാൻ പറയുകയില്ല എന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെടാത്തൊരു കാര്യം ഒരു സഹാബിയും ചെയ്യാൻ പറയുകയില്ല. ഇനി സഹാബത്തിൽ നിന്നും അങ്ങനെ ചില വാക്കുകൾ വന്നാൽ ആ വാക്കിനെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത് എന്നതിനും അഹ്ലുസുന്നയുടെ അടുക്കൽ കൃത്യമായ ധാരണയുണ്ട്. അതിലൊന്നാമത്തത്, ഇജ്തിഹാദുമായി ബന്ധപ്പെട്ട ഗവേഷണാത്മകമായ വിഷയങ്ങളാണ് ഒരു സഹാബിയിൽ നിന്നും വന്നത് എങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായമായി മനസ്സിലാക്കുകയും അത് പ്രമാണങ്ങൾക്ക് യോജിക്കുന്നതാണ് എങ്കിൽ ആ അഭിപ്രായത്തെ സ്വീകരിക്കുകയും അതല്ല പ്രമാണങ്ങളോടത് എതിരാകുന്ന സാഹചര്യമുണ്ട് എങ്കിൽ അതിനെ ഒഴിവാക്കുകയും ചെയ്യാവുന്നതാണ്. രണ്ടാമത്തത്, സഹാബിയിൽ നിന്നും വന്നിട്ടുള്ള ഈ വാക്ക് ഇജ്തിഹാദിന്, ഗവേഷണത്തിന് വകുപ്പില്ലാത്തതാണ് എങ്കിൽ രണ്ടു സാധ്യതകളാണ് അവിടെയുള്ളത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങൾ തന്നെയാണത് എന്നതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കൊണ്ട് തന്നെ വേണം ആ കാര്യത്തെ മനസ്സിലാക്കാൻ. അഥവാ ഗവേഷണത്തിന് പറ്റാത്തത് എന്ന് പറയുമ്പോൾ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ആരാധനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു സഹാബി പറയുകയാണെങ്കിൽ അത് നബിയിൽ നിന്ന് അദ്ദേഹം കേട്ടതാകാം എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് നബിയിലേക്ക് ചേർത്തിക്കൊണ്ട് പറയുന്ന മർഫു ആയ ഹദീസുകളുടെ ഹുക്കുമായിരിക്കും അതിനുണ്ടാകുക. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു സാധ്യതയുള്ളത്, ചില സഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രായേലിയരുടെ അതല്ലെങ്കിൽ നമ്മുടെ മുൻഗാമികളായി വന്നിട്ടുള്ള വേദക്കാരുടെ വേദങ്ങളിൽ നിന്നും ഉദ്ധരിക്കുവാനുള്ള അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അത്തരം ആളുകളിൽ നിന്നാണ് അത്തരം വാക്കുകളും കാര്യങ്ങളും വരുന്നത് എങ്കിൽ അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും വന്ന വാക്കുകളായി കൊണ്ട് കാണാൻ സാധിക്കുകയില്ല. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേദ പഠനത്തിൽ നിന്ന് ലഭിച്ച കാര്യം പറഞ്ഞതാകാം എന്ന രൂപത്തിലാണ് സാധാരണഗതിയിൽ അതിനെ നോക്കിക്കാണാറുള്ളത്. ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ നബി പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ഒരിക്കലും തന്നെ ഒരു സഹാബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയില്ല എന്ന് തന്നെയാണ് നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതെന്നാണ് സുഹൃത്തിനോട് സൂചിപ്പിക്കാനുള്ളത്.